ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ CPMന്റെ കണ്ണിലെ കരടായി മാറിക്കഴിഞ്ഞു. കേരളത്തിലെ CPM എന്ന് എടുത്തു പറഞ്ഞത് വേറെയിടത്തൊന്നും ഇതില്ലാത്തതുകൊണ്ടാണ്. എന്തിനാണ് ആരിഫ് മുഹമ്മദ് ഖാനെ തടയുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. പക്ഷേ അദ്ദേഹത്തെ ശരിയാക്കുമെന്ന മട്ടിലാണ് ഇവരുടെ വാശി. ദേശാഭിമാനി എഡിറ്റർക്ക് ഉപശാലകളിൽ നിന്ന് ചോർന്നു കിട്ടിയ വിവരമാണോ എന്നറിയില്ല. അവർക്കെന്തോ സംശയം മണക്കുന്നത്രേ. അതോ ദേശാഭിമാനി എഡിറ്ററുടെ വ്യക്തിപരമായ സംശയമാണോ എന്നറിയില്ല. വെറുതെ സ്വപ്നം കണ്ടതൊന്നും ആരും ഫേസ്ബുക്കിൽ എഴുതാറില്ല. ദേശാഭിമാനിയിലെ മുതിർന്ന ന്യൂസ് എഡിറ്റർമാരിലൊരാളായ KR അജയനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൊല്ലപ്പെടുമെന്ന ആശങ്ക പങ്കുവയ്ക്കുന്നത്. എന്തിനാണ് ആരിഫ് മുഹമ്മദ് ഖാനോട് സഖാക്കൾക്ക് ഇത്ര വിരോധം? അവരുടെ അഴിമതി കഥകളും പിൻവാതിൽ നിയമന കാര്യവുമൊക്കെ അങ്ങേരെടുത്ത് പുറത്തിട്ടു. സർവകലാശാലകളെ പാർട്ടി ഓഫീസാക്കാൻ സമ്മതിച്ചില്ല. കണ്ണൂർ സ്റ്റൈലിൽ എതിരാളികളെ ശരിയാക്കാൻ പിണറായി തുനിഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ ശൗര്യം കാണിച്ചു കൊടുത്തു. തന്റെ കാറിനിടിച്ച SFIക്കാരെ പിണറായിയുടെ പോലീസിനെ കൊണ്ട് തന്നെ കേസെടുപ്പിച്ച് അകത്താക്കി. ഒരിക്കൽ ഗവർണറെ കണ്ണൂർ സർവകലാശാലയുടെ ചടങ്ങിലേക്ക് വിളിച്ചു വരുത്തിയാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്. അതിന് നേതൃത്വം നൽകിയത് വേറെ ആരുമായിരുന്നില്ല, സഖാവ് ഇർഫാൻ ഹബീബ് തന്നെ. ദേശീയ ചരിത്ര ഗവേഷണ കൗൺസിൽ സെക്രട്ടറിയായ തന്നെ ശരിയാക്കാൻ ഇർഫാൻ ആളെ വിട്ടതും ഭീഷണിപ്പെടുത്തിയതുമൊക്കെ ഇർഫാനായിരുന്നു എന്ന കാര്യം malayali ചരിത്രകാരൻ ഡോക്ടർ MGS Narayanan തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കണ്ണൂരിൽ ഗവർണർ സംസാരിക്കുമ്പോൾ വേദിയിൽ നിന്ന് എഴുന്നേറ്റ് പോയി അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ ആളെ കൂട്ടിക്കൊണ്ടുവന്നത് മുഖ്യമന്ത്രി പിണറായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ KK Ragesh തന്നെയായിരുന്നു. അന്നും ആരിഫ് മുഹമ്മദ് ഖാൻ ചൂളിയില്ല. അന്ന് ആ ഗൂഢാലോചനയ്ക്ക് മുന്നിൽ നിന്നത് ഇർഫാന്റെ ശിഷ്യനായ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രനായിരുന്നു. അയാളെ പിന്നീട് കോടതി തൂക്കിയെടുത്ത് വലിച്ചെറിഞ്ഞു എന്നത് വേറെ കാര്യം. ഓരോരുത്തർക്കും ഓരോ പ്ലാനാണ് CPM തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ പണ്ടത്തെ പോലെ അത്ര എറിക്കുന്നില്ല എന്ന് മാത്രം. കണ്ണൂരിൽ CPM ആക്രമണത്തിൽ മരിച്ചവരിൽ ഭൂരിപക്ഷവും CPM വിട്ടുവന്നവരായിരുന്നു. തങ്ങളുടെ പാർട്ടിയിലെ ഏറ്റവും കരുത്തനായ നേതാവായിരുന്ന TP ചന്ദ്രശേഖരനെയാണ് CPM 51 തവണ വെട്ടിവെട്ടി കൊലപ്പെടുത്തിയത്. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാൻ കൊല്ലപ്പെടണമെന്ന് തന്നെയാണ് കമ്മികളുടെ ആഗ്രഹമെന്ന് തോന്നുന്നു. മറ്റൊരു വഴിയിലും അങ്ങേരെ തോൽപ്പിക്കാൻ കഴിയില്ലല്ലോ. സംഘി ബാധിച്ച കേന്ദ്ര സേനാംഗം എന്നൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കേന്ദ്ര സേനാംഗങ്ങളുടെ രാഷ്ട്രീയ ചായ്വിനെക്കുറിച്ച് ഇതുവരെ ഒരു പരാതിയും ഉയർന്നിട്ടില്ല. എന്നാൽ കേരള പോലീസിൽ മുസ്ലിം തീവ്രവാദികളുടെയും CPMന്റെയും സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്ന അങ്ങാടിപ്പാട്ടാണ്. പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ലെന്നിരിക്കെ പാർട്ടി അംഗത്വമുള്ളവരും ലെവി കൊടുക്കുന്നവരുമൊക്കെ പോലീസിലുണ്ട് എന്ന് ആർക്കാണ് അറിയാത്തത്? സംഘി ബാധിച്ച കേന്ദ്രസേന എന്ന് പറയുന്നതിനേക്കാൾ മനോഹരം കമ്മി ബാധിച്ച കേരള പോലീസ് എന്ന് പറയുന്നതായിരിക്കില്ലേ സഖാവേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആരിഫ് മുഹമ്മദ് ഖാനെ നിയോഗിച്ചതെങ്കിൽ അദ്ദേഹത്തിന് ഒരു കല്ലേറ് പോലും ഏൽക്കാതെ സംരക്ഷിക്കാനും മോദിക്കറിയാം. അത് സഖാക്കൾക്കും അറിയാം. വെറുതെ മനക്കോട്ട കെട്ടണ്ട, ആ പണിക്കൊന്നും നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.